അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എ പി സമസ്തയിലെ കുബൂരി പുരോഹിതന്മാർ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു വാക്കാണ് വഹാബിസം നാടിനാപത്ത് എന്ന്. അവരുടെ അന്തം കമ്മികളായ കുഞ്ഞാടുകളും അതുപോലെ തന്നെ സൈബർ പോരാളികളും അടക്കമുള്ള ആളുകളൊക്കെ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് പ്രത്യേക ഫേസ്ബുക്ക് പേജ് പോലുമുണ്ട് ഇതേ പേര് വെച്ചുകൊണ്ട്, വഹാബിസം നാടിനാപത്ത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് നാടിന ഈ വഹാബികളെ കൊണ്ട് ആപത്തുണ്ടായത് എന്ന് ചോദിച്ചാൽ മുസ്ലിയാക്കന്മാർക്ക് അതിനൊന്നും മറുപടിയില്ല. അവരുടെ കുബൂരിസത്തിനെതിരെ സലഫികൾ പ്രവർത്തിക്കുന്നു, അവരുടെ ഖുറാഫിസത്തിനെതിരെ സലഫികൾ പ്രചരി പ്രവർത്തിക്കുന്നു, അവർ വെച്ച് പുലർത്തുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സലഫികൾ പ്രവർത്തിക്കുന്നു. എങ്ങനെ പ്രവർത്തിക്കുന്നു? ആയുധമേന്തിക്കൊണ്ടാണോ? ഏതെങ്കിലും ഇന്നേ വരെ, ഈ നിമിഷം വരെ, ഈ ഒരു മണിക്കൂർ വരെ, നിങ്ങൾ ഈ സംസാരം കേൾക്കുന്നത് വരെ എവിടെയെങ്കിലും ഏതെങ്കിലും എ പി സമസ്തയിലെയോ ഇ കെ സമസ്തയിലെയോ സമസ്താലയുടെയോ എന്ന് തുടങ്ങി കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു മുസ്ലിയാരെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ മുജാഹിദുകൾ തല്ലുകയോ അവരുടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലേക്ക് ബോംബെറിയുകയോ അവിടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം അലങ്കോലപ്പെടുത്തുകയോ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലേക്ക് കല്ലെറിയുകയോ ഇല്ലെങ്കിൽ ആ മുസ്ലിയാക്കന്മാർ സഞ്ചരിച്ച ഏതെങ്കിലും വാഹനങ്ങൾ തടഞ്ഞു വെക്കുകയോ അത് ആക്രമിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പുരോഹിതൻ യാത്ര ചെയ്യുന്ന സമയത്ത് അവരെ തടഞ്ഞു വെച്ച് തല്ലുകയോ യോ തല്ലി കാലും കൈയും പൊളിച്ചിട്ട് ഏതെങ്കിലും കുപ്പി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കച്ചറ ഡബയിലേക്ക് തള്ളുകയോ എന്തെങ്കിലും ഒന്നും ചെയ്തിട്ടുണ്ടോ? മുസ്ലിയാക്കന്മാർ നമ്മൾ പലപ്പോഴും ചോദിച്ചു, നമ്മളിവിടെ എന്താണ് നാടിനാപത്തായി ചെയ്തത്? അവർ പ്രമാണങ്ങൾ ഉദ്ധരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ആയുധമേന്തിയല്ല. അവരെവിടെയും അക്രമുണ്ടാക്കിയിട്ടല്ല അവരെതിരെ സംസാരിക്കുന്നത്. അവർ കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കുബൂരി പുരോഹിതന്മാർ നടത്തുന്ന കള്ളത്തരങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. അതുകൊണ്ടാണ് അത്രേ വഹാബിസം നാടിനാപത്തായത്. എങ്ങനെ നാടിനാപത്താകുക? കുബൂരിസത്തിനല്ലേ ആപത്താകുക? ഇസ്ലാമിക പ്രമാണങ്ങൾ വളച്ചൊടിച്ച് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തെ ഷിർക്കിലേക്കും കുഫറിലേക്കും നയിക്കുകയാണ്. അതിലൂടെ വൻ സാമ്പത്തിക ചൂഷണമാണ് നടത്തുന്നത്. എങ്ങനെയാണ് സാമ്പത്തിക ചൂഷണം നടത്തുന്നത്? ജാറ വ്യവസായ കേന്ദ്രങ്ങൾ, ആണ്ട് നേർച്ചകൾ, ഉറൂസ് ഉത്സവങ്ങൾ, അതുപോലെ തന്നെ നേർച്ച പൂരങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥനാ മജ്ലിസുകൾ, ബുർദാ മജ്ലിസുകൾ, അതുപോലെ തന്നെ അറിവിന്നിലാവ്, മദനീയം സലാത്ത് എന്ന് തുടങ്ങി നൂറെ ഹബീബി അങ്ങനെ പറഞ്ഞുകൊണ്ട് കാക്കത്തൊള്ളായിരം ഓൺലൈൻ ഓഫ്ലൈൻ ആത്മീയ തട്ടിപ്പ് കേന്ദ്രങ്ങൾ, അതിലൊക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തികമാണ് ഒഴുകുന്നത്. പാവപ്പെട്ട ജനങ്ങൾ ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പുരോഹിതന്മാർക്ക് അവരുടെ സമ്പത്ത് ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. അത് പറ്റിച്ച് ജീവിക്കുകയാണ്. ഇവർ തിന്നുന്നതൊക്കെ ഹലാലാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ പുരോഹിത വർഗം ഈ സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതിന് വിലങ്ങ് തടിയാണ് സലഫികൾ. കാരണം ഇസ്ലാമിന്റെ പേരിലാണ് ഈ കുബൂരികൾ ഈ പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് ശക്തമായി അതിശക്തമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ മുജാഹിദുകൾ സംസാരിക്കുന്നു എന്നതിനപ്പുറം ഇന്നേ വരെ ഒരു മുസ്ലിയാരെയും, കാന്തപുരം അടക്കമുള്ള ഒരു മുസ്ലിയാരെയും ഇന്നേ വരെ ഒരു സലഫിയും അക്രമം നട ആക്രമിച്ചിട്ടില്ല. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും സലഫികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഈ കുബൂരികളോ, ഈ സമസ്താലയത്തിലെ കുബൂരികൾ സലഫികൾക്കെതിരെ മാത്രമാണോ? കാന്തഭക്തന്മാർക്കെതിരെ ആരൊക്കെ തിരിഞ്ഞിട്ടുണ്ടോ അവർക്കെതിരെ ഒക്കെ ഇവർ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ നിരവധി തെളിവുകൾ, അനവധി തെളിവുകൾ, വീഡിയോ ക്ലിപ്പുകളായി, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകളായി, പല മുസ്ലിയാക്കന്മാരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതായി, എന്തിന് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ അവർ പോലും പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ എ പി സമസ്തയിലെ കുബൂരികൾ സമൂഹത്തിന്റെ മുന്നിൽ ചെയ്തു വെച്ച അക്രമങ്ങളുടെ പരമ്പരകൾ നിരവധി തെളിവുകളുണ്ട്. ഏതാനും ചില തെളിവുകളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അത് പ്രബോധനം നടത്തുവാനും അത് ആളുകളിലേക്ക് ഷെയർ ചെയ്യുവാനും സ്വാതന്ത്ര്യമുള്ള മണ്ണാണ്, ആർക്കും എല്ലാവർക്കും അറിയാം, അതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഈ കുബൂരി പുരോഹിതന്മാർ സെലഫികളുടെ പ്രോഗ്രാമുകൾ എത്ര എണ്ണം, എത്ര പ്രോഗ്രാമുകൾ അടിച്ചു നിരത്തിയിട്ടുണ്ട്. ഇവർ ഞങ്ങളുടെ മാത്രമാണോ? ഇവർക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നുണ്ടോ അവരുടെയൊക്കെ സ്റ്റേജുകൾ അടിച്ചു പൊളിക്കുകയും അവർക്കൊക്കെ നേരെ ആക്രമണം നടത്തുകയും അങ്ങനെയുള്ള അവർക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ യാത്ര ചെയ്യുന്ന വേളയിൽ പോലും അവരെ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെയുള്ള ചില ഏതാനും ചില രേഖകൾ, ഒരുപാടൊന്നില്ല, ഏതാനും ചില രേഖകൾ മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി, ഈ കുബൂരികളെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ഇത് നിരന്തരമായി മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. ഇത് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ഇത് ഷെയർ ചെയ്യണം. ഈ കുബൂരികൾ, ഈ വഹാബിസം നാടിനാപത്ത് എന്ന് പറയുന്ന ടെക്സ്റ്റ് എവിടെയൊക്കെ കൊണ്ടിടുന്നുണ്ടോ അവിടെയൊക്കെ ഇത് നിങ്ങൾ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യണം. അവരിതിന് ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയട്ടെ. ഇവിടെ കുരുവട്ടൂർ തരീക്കത്തുകാർ അവർ പിഴച്ച കക്ഷികളാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷെ അവരുടെ പ്രോഗ്രാമിൽ പോലും ഒറിജിനൽ സമസ്തക്കാർ അവരാണ് ശരിക്കും. ഇന്ന് എ പി സമസ്തക്കാർ പല വിഷയങ്ങളിലും പലൊരു കോലത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ കുരുവട്ടൂർ തരീക്കത്തുകാരുടെ ഒരു പ്രോഗ്രാമിൽ ഇവർ അവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു കുരുവട്ടൂരി മുസ്ലിയാർ, ആര്, കുഞ്ഞു മുഹമ്മദ് സഖാഫി തൊഴിയൂർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ അതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
നിങ്ങൾ ആരടാ അവിടെ ശുചായികള്? നിങ്ങൾ ആരവിടെ പെർമാണികള്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ? എടോ, ഇത് ഇന്ത്യ രാജ്യ. ഇത് അവരവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആ വിശ്വസിക്കുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം തരുന്നുണ്ട്. അതിന് നിങ്ങൾ ഈ കാന്തപുരത്തിന്റെ ഗുണ്ടായിസം, പണ്ടത്തെ ടൈഗർ ഫോഴ്സ്, ജംഇയ്യത്തുൽ ഇഹ്സാനിയ, ആൾക്കാരെ കൊല്ലല്, അമുസ്ലിങ്ങളെ വാഹനങ്ങൾ കട്ടുകൊണ്ടുവരല്, സിനിമാ ടാക്കീസിന് തീ കൊടുക്കല്, കള്ളുഷാപ്പ് കത്തിക്കല്, അങ്ങനൊക്കെ നിങ്ങളെ ഗുണ്ടായിസം നടത്തിയ ഒരു കാലങ്ങൾക്ക് ഉണ്ടായിരുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ? അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് സഖാഫിയാണ് പറയുന്നത്. തൊഴിയൂർ സഖാഫിയാണ് ഈ പറഞ്ഞത്. അവരുടെ കൂട്ടത്തിൽ ഒരുപാട് കാലം പ്രഭാഷണം നടത്തി പോയ ആളാണ് പറയുന്നത്. ഇവരൊരു കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നാടിനാപത്ത് ആരാണ്? എന്തൊക്കെയാണ് ഇവർ ചെയ്തു വെച്ചത്? നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങളാണ് ചെയ്തു വെച്ചത്. എന്താണ്? ആളുകളെ കൊല്ലുക, മനസ്സിലായല്ലോ? ആളുകളെ കൊല്ലുക വലിയ സ്വാലിഹായ പ്രവർത്തനമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ടാക്കീസുകൾ പോയി കത്തിക്കുക, അത് നല്ല സ്വാലിഹായ പ്രവർത്തനമാണല്ലോ, ഇന്ത്യ രാജ്യത്ത് നടത്തേണ്ട പ്രവർത്തനമാണല്ലോ. അതുപോലെ തന്നെ വാഹനങ്ങൾ, അമുസ്ലിങ്ങളൊക്കെ വാഹനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവരിക, നല്ല സുന്നത്ത് ജമാഅത്ത് തന്നെയാണ്.
പാവപ്പെട്ട ജനങ്ങളുടെ ആത്മീയതയെ ചൂഷണം ചെയ്തുകൊണ്ട് പുരോഹിതന്മാർ ജീവിക്കുന്നു. അവരെ കട്ടുമുടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പുറമെ അമുസ്ലിങ്ങളെ വാഹനം കൂടി കട്ടുകൊണ്ടുവരിക. നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ കള്ളുഷാപ്പ് അടിച്ചു പൊളിക്കുക, കള്ളുഷാപ്പ് കത്തിക്കുക, ഇങ്ങനെയുള്ള നല്ല നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ് എ പി സമസ്തക്കാർ. അവർ നാടിനാപത്തൊന്നുമല്ലേ, അങ്ങനെയൊന്നും പറയാൻ വേണ്ടി പാടില്ല. നാടിനാപത്താരാണ്? ഇന്ത്യയുടെ സമാധാനം വേണം, അതുപോലെ തന്നെ ശിർക്കും ഖുറാഫാത്തുമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം, വിദ്യാഭ്യാസം നൽകണം മുസ്ലിം സമൂഹത്തിന് എന്നൊക്കെ പറയുന്ന ആളുകൾ നാടിനാപത്ത്. അവരൊക്കെ നാടിനാപത്ത്. എന്നാൽ ഈ പറയപ്പെട്ട സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരൊക്കെ നാടിന് അത്യാവശ്യമായ ആളുകളാണ്. എന്താണ് ഇവർ ചെയ്ത അത്യാവശ്യമായ കാര്യങ്ങൾ? അതൊന്ന് കാണണ്ടേ. തലയ്ക്ക് ഇട്ടിട്ടിയ വലിയ വലിയ തലയ്ക്ക് ഇട്ടിട്ട്, ചെറിയ തലയ്ക്ക് ഇട്ടിട്ടില്ല, വലിയ വലിയ തലയ്ക്ക് ഇട്ടിട്ട് മുസ്ലിയാക്കന്മാർ തന്നെ സെലഫികളുടെ സ്റ്റേജിലേക്കൊക്കെ കയറി വരുന്നത് അതൊന്ന് നമുക്ക് കാണാം.
അർശിന്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന. അസ്സലാമു
ഇപ്പോ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിന്റെ പ്രോഗ്രാമിലേക്ക് മൂലാമാർ ഇങ്ങനെ വന്നത് മുജാഹിദ് ബാലുശ്ശേരിന്റെ പ്രസംഗം കേൾക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാജിദ് തിരൂരങ്ങാടിന്റെ പ്രോഗ്രാമിലേക്ക്, ഹുസൈൻ സലഫിയുടെ പ്രോഗ്രാമിലേക്കൊക്കെ മുസ്ലിയാക്കന്മാർ പല ആളുകളെയും പറഞ്ഞു വിട്ടും അവരുടെ നേതൃത്വത്തിൽ തന്നെ പല അക്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഒരുപാട് അക്രമങ്ങൾ, നിരവധി അക്രമങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഈ പുരോഹിത വർഗം ചെയ്തു വെച്ചിട്ടുണ്ട്. മുജാഹിദുകൾ പറയുന്ന കാര്യങ്ങൾക്ക് ഗണ്ണനം പറയാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ആക്രമണം നടത്തുന്നത്. ഇവിടെ ഹുസൈൻ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിന്റെ പ്രോഗ്രാമിലേക്ക് വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് അവരെന്താ ഇവിടെ ചെയ്തു വെക്കുന്നതെന്ന് നമുക്കിനി കാണാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുസ്ലിയാക്കന്മാർ മര്യാദയുള്ളവരാകണം. മുസ്ലിയാക്കന്മാർ മര്യാദയുള്ളവരാകണം. ഇരിക്കിൻ മുസ്ലിയാക്കന്മാർ, ഇരിക്കിൻ മുസ്ലിയാക്കന്മാർ, ഇരിക്കിൻ. ബഹുമാനപ്പെട്ട മുസ്ലിയാക്കന്മാർ ഇരിക്കിൻ. ബഹുമാനപ്പെട്ട മുസ്ലിയാക്കന്മാർ ഇരിക്കിൻ. ഇരുന്നിട്ട് സംസാരിക്കാം. ഇരിക്കോ, ഇരിക്കോ, ഇരിക്കോ. നാട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ മുസ്ലിയാക്കന്മാരുടെ മര്യാദ?
കണ്ടില്ലേ സഹോദരങ്ങളെ, ഇത് ആരാണ്? മുസ്ലിയാക്കന്മാരാണ്. ഇങ്ങനെയുള്ള എന്താണ് ഇവർ പറയുന്ന നാടന്മാരാണോ? അല്ലല്ലോ, മുസ്ലിയാക്കന്മാരാണ് സ്റ്റേജിലേക്ക് വരുന്നത്, മുസ്ലിയാക്കന്മാരാണ് സദസ്സിലേക്ക് വരുന്നത്. പ്രസംഗം കേൾക്കാനാണോ വന്നത്? നല്ല സ്വാലിഹായ പ്രവർത്തനം നടത്താനാണ് വന്നത്. എന്താണ്? ഇന്ത്യ മഹാരാജ്യത്ത് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അത് ജനങ്ങളിലേക്ക് കൈമാറുവാനും ഷെയർ ചെയ്യുവാനും അത് ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തുവാനും ഒക്കെ അവകാശമുള്ള നാട്ടിൽ മുജാഹിദുകൾ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് അത് കേൾക്കാനല്ല വന്നത്, അലങ്കോലമാക്കാൻ വന്നത്. അതിപ്പോ അങ്ങനെയൊക്കെ പറയണോ? അവർ ചിലപ്പോൾ വന്നതായിരിക്കൂലേ, മുജാഹിദുകൾ വെറുതെ തുരന്നതായിരിക്കൂലേ എന്നൊക്കെ ചില ആളുകൾ, ഇതിനെയും മെഴുകുന്ന ചില ആളുകളുണ്ട്. മനസ്സിലായല്ലോ? അതിനെപ്പോഴും മെഴുകുന്ന ആളുകൾ മുമ്പിൽ മുജാഹിദുകളെ തല്ലുന്നത് കണ്ടാൽ അതിനെപ്പോഴും മെഴുകും. ഇപ്പൊ ഞാനൊരു വീഡിയോ കാണിച്ചില്ല, അതിനെയും വേണമെങ്കിൽ മുസ്ലിയാക്കന്മാർ മെഴുകും.
കൊണ്ട് ഇന്നാളിൽ നിന്ന് ഇന്നാളിലേക്ക്, ഇന്നാളിൽ നിന്ന് ഇന്നാളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അടന്നോ, അടന്നോ, അല്ലല്ല, അടക്ക്, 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 ഒരു മിനിറ്റ്. അതെ അതെ, അവിടെ നിന്ന്.
കണ്ടില്ലേ, നേരെ സ്റ്റേജിലേക്ക് അങ്ങ് കയറി വരുന്നത്. ഒരു സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ അതിനൊരു മര്യാദയില്ലേ? ഒരു വീട്ടിലേക്ക് കയറി പോകുമ്പോൾ അതിനൊരു മര്യാദയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒരു ആളുകൾ നടത്തുന്ന ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന ഒരു സ്റ്റേജിലേക്ക് കയറി പോകുമ്പോൾ അതിനൊരു മര്യാദയില്ല. എന്നിട്ട് പോയിട്ട് എന്താണ് ചെയ്യുന്നത്? ഇനി അവിടെ ഈ പറയുന്ന പണ്ഡിതൻ സംസാരിക്കുന്നത് തെറ്റാണ് എന്നാണ് എങ്കിൽ അവർക്കും സ്റ്റേജ് കെട്ടി മറുപടി പറയാമല്ലോ. അവർക്കും സ്റ്റേജ് കെട്ടി മറുപടി. എത്ര സ്ഥലത്ത് ഇതേപോലെ ഇവർ പ്രോഗ്രാം കുളമാക്കിയിട്ടുണ്ട്, എത്ര സ്ഥലത്ത് ഇവർ കയറിയിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബിയെ പെട്രോൾ ബോംബ് എറിഞ്ഞില്ലേ? അങ്ങനെ എന്തൊക്കെ തോന്നിവാസങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ മാത്രമാണോ ഇവർ ചെയ്തത്? അല്ല, ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെയും ചെയ്തിട്ടുണ്ട്. ഇ കെ സമസ്തയുടെ ആളുകളെ കുറിച്ച് ആളുകളെയും ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടി ഹസൻ ദാരിമി എന്നറിയപ്പെടുന്ന ഒരു ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ പ്രസംഗിച്ചാൽ ചെന്നാൽ ശൈഖുന ചോദിക്കാം, അങ്ങനെ നന്നാക്കി പറഞ്ഞില്ലേ? നല്ലോണം പറഞ്ഞു. ആ ഇനി നാളെ എല്ലാ ദിവസവും അന്ന് പരിപാടിയാണ്, രണ്ട് പരിപാടിയൊക്കെ. അന്ന് നമുക്ക് മുജാമാർ വളരെ കുറവാണ്. അന്ന് ഒരുപാട് പൈസമാരും ധാർമ്മികളും അല്ലേ ഹുദവികളും ധാരാളം ആളുകൾ. അന്ന് നമ്മൾ ജില്ലയിൽ എല്ലാ ജില്ലയിലും കോട്ടിക്കുളത്ത് വരെ ഞാൻ പോകേണ്ടിയിരുന്നു അന്ന് പ്രസംഗിക്കാൻ. രണ്ട് മൂന്ന് പ്രോഗ്രാമൊക്കെ ഉണ്ടാവും. എന്താ സംസാരിക്കേണ്ടതെന്ന് ശൈഖുനോട് ചോദിക്കും. ശൈഖുന പറഞ്ഞുതരൂ. ഞാൻ അങ്ങനെ തന്നെ അടിക്കാത്തയും എന്റെ സ്വന്തമൊന്നും പറയാറില്ല. ഞാൻ അങ്ങനെ തന്നെ ആരും അന്ന് എതിർക്കാത്ത കാലാണ് ഈ കൂട്ടരെ. എതിർത്തവനെ ഇവര് ചേകന്നൂരിനെ വകവരുത്തിയതുപോലെ വകവരുത്തുന്ന കാലാണ്. ടൈഗർ സുന്നി ഉണ്ടാക്കിയ ആളുകളാ. ആ കാലഘട്ടം തന്നെ വലിയ അപകട. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ദാരി ഉസ്താദിനൊക്കെ അറിയാം, വല്ലാത്തൊരു കാലമാണ്. എന്റെ വീട്ടിൽ എന്നെ കൊല്ലാൻ വേണ്ടി സുബിഹിന്റെ ടൈമിൽ നാലാളുകൾ വന്നു. എവിടെ പഠിച്ചവരാന്ന് ഞാൻ അപ്പൊ പറയുന്നില്ല, കാരണം ചോദ്യം വന്നാൽ പറഞ്ഞു കൊടുക്കണ്ടേ. നാലാളുകൾ വന്നു. അങ്ങനെ എന്റെ വീട്ടിൽ അന്ന് കറണ്ടില്ലാത്ത സമയം, വീടുണ്ടാക്കി ആദ്യത്തെ വീടുണ്ടാക്കി ഞാൻ കറണ്ട് എത്തിയിട്ടില്ല. പക്ഷെ അവർ വിചാരിച്ച് കിണറ്റിന്ന് വെള്ളം കോരാൻ വേണ്ടി സുബിക്ക് വരുമല്ലോ, അപ്പൊ നമ്മൾ ശരിയാക്കാന്ന് അവരെ ധാരണ. അങ്ങനെ വന്ന ഒരു തർക്കമായി. എന്റെ വീട്ടിന് ശേഖന പ്രത്യേകമായ ഒരു ഹഫലത്ത് നിർത്തിയിരുന്നു, ഒരു കാവൽ നിർത്തിയിരുന്നു. എന്റെ വീട്ടിന് ഞാൻ കാവൽ നിർത്തിയിട്ടുണ്ട് എന്ന് എന്റെ വീട്ടിൽ ശേഖന വന്നിട്ട് പറഞ്ഞതാ. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എനിക്ക് ഒരു ശരണം ഈ വീട്ടിലേക്ക് വരില്ല, ഞാൻ പ്രത്യേകം കാവലാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കാവലുകൊണ്ടേക്ക് ഇവർ അങ്ങോട്ടും ഈ നടക്കുക ഈ നടക്കുന്ന ഒന്നും തള്ളുവായി. അങ്ങനെ ഒച്ചപ്പാടായി. അവസാനം ഒരു ഇട്ടിച്ച് കുട്ടിയസന്താരിമിനെ കൊല്ലണ്ടാന്ന് തീരുമാനിച്ചിട്ട് അവർ പോയി. ആയിപ്പെട്ട ഒരു ചങ്ങായി പൈന്ന് മടങ്ങി. അപ്പൊ അയാളിനോട് പറഞ്ഞാ, ഞാൻ നിങ്ങളെ കൊല്ലാൻ വന്ന ആളാണ്, എനിക്ക് പൊരുത്തപ്പെടണേ. പണ്ടേ നിങ്ങളെ കൊല്ലാൻ വന്ന ആളായിരുന്നു, നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ കല്ലും മുള്ളും മാത്രമുള്ള നിറഞ്ഞൊരു കാലത്താണ് നമ്മൾ.
കേട്ടില്ലേ സഹോദരങ്ങളെ, അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി എ പി സമസ്തയിലെ ടൈഗർ ഫോഴ്സിന്റെ ആളുകൾ വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അദ്ദേഹം വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരിക്കൽ വയത് കഴിഞ്ഞ് പോകുമ്പോൾ K S R T C ശിവനാൻ്റെ വീട്ടിലേക്കാണ് പോവാ. രാത്രി രണ്ട് മണിക്ക് K S R T C കയറിയതാണ്. അതിൽ കാരന്തൂർ മർക്കസിലുള്ള കുറേ ഗുണ്ടകൾ, അവർ ടൈഗർ സുന്നികളെന്നാണ് അവരുടെ പേര്, ഇവരൊക്കെ കൂടിയായി കയറിയാണ്. അതിൽ ഏതായാലും ബസ് ഇങ്ങനെ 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 തുറന്നതാ, സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോരാ. അത് ഒരു ചങ്ങായി, ഒരു മൊട്ടടിച്ച ചങ്ങായി പുറത്ത് ഒരൊറ്റ അടിയാ. ഞാൻ സൈഡായിരിക്കുന്നു. ഓൻ്റെ കൈ ആ ബസ്സിന്റെ ചട്ടുണ്ടല്ലോ, അതിനാണ് കൊണ്ടിട്ട് ഓന് ഹാന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷെ ബസ്സിൽ ഭയങ്കര സംസാരം. എന്താ മുസ്ലിങ്ങൾ കേസ് കൊടുക്കി പോലീസ്. ഞാൻ പറഞ്ഞു പോലീസ് വേണ്ട, ഇതിൽ കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് എ പി അബൂബക്കർ മുസ്ലിയാർ അവർക്ക് പഠിപ്പിക്കുന്ന സംസ്കാരം. ഒരു പണ്ഡിത വേഷത്തിലുള്ള ഒരാളെ അടിക്കുക, കൊല്ലുക, കേട്ടോ. ഇതാണ് ഇവരുടെ സംസ്കാരം. ഇതാണ് ടൈഗർ സുന്നി എന്ന് പറഞ്ഞ് ഞാൻ ബസ്സിൽ നല്ലൊരു പ്രസംഗം നടത്തി.
ഇവരെ കൊണ്ട് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാ പറയുന്നത്. കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, വഴിയിൽ നിന്ന് ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഭീകരവാദികൾ ആരാണ്? സലഫികൾ. നാടിനാപത്താരാണ്? സലഫികൾ. എന്നാലോ ഈ കുഞ്ഞാപ്പുമാർ നല്ല സ്വാലിഹായ മനുഷ്യന്മാർ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ചെയ്തു വെച്ച ആളുകളാണ് ഈ പറയുന്ന എ പി സമസ്തയിലെ കുബൂരി പുരോഹിതന്മാർ. റോഡരികിൽ നിൽക്കുന്ന ആളുകളോട് തിരിപ്പുണ്ടാക്കിയിട്ട് വേറൊരു ടീമിനെ തല്ലാൻ വേണ്ടി ആളുകളെ അയച്ചു വിട്ടിട്ടുണ്ട്, പച്ച നുണകൾ പറഞ്ഞുകൊണ്ട്. അതിനെക്കുറിച്ച് ഒരു അരിഷ്ടക്കുപ്പി മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹം പറയും, നമുക്കൊന്ന് കേൾക്കാം.
ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി. ഏയ് നിങ്ങളറിയോ, അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഏ അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇവര് വിചാരിച്ചത് ആസിറ്റ് വിളവാന്നാ. ഏ വെറുതെ പറയുന്നല്ല, അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട്. കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു.
ഏത് സമയത്താണ്
ഇവര് വിചാരിച്ചത് ആര് ഏത് ആസിറ്റ് വിളവാന്നാ വിചാരിച്ചത്. എന്റെ ഒപ്പം ഒരു പത്തൈമ്പണ്ണം ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റക്കുണ്ടായിരുന്നു. പത്തൈമ്പണ്ണാണ് കൂടി ഷെയ്ഖുനാന്ന് വിളിച്ചു. എനിക്ക് ആദിക്കണ ധാരണ നമ്മളിപ്പോ രാത്രി ഇറങ്ങെടുക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ.
കണ്ടാ നട്ടപ്പതിരൊക്കെ അരിഷ്ടക്കുപ്പി അരക്കിറുക്കിന് വെച്ച്
ഏഹ് വെറുതെ എന്തായാലും നടക്കൂല. ഞാനപ്പോ അതിന് മുൻകരുതൽ എന്നോണം ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരിയെ തിരികെയും.
നടുപൊളിച്ചിട്ട്
ഈ അരിഷ്ട കുപ്പി ഇവരെന്റെ പിന്നാലെ പത്തൈമ്പണ്ണം ഒന്നിച്ചു കൂടിയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ട കുപ്പി കൊണ്ട് ഒരൊറ്റ ഏറാണ് കൊടുത്ത് റോട്ടിൽ കിടന്നിട്ട് ചിലി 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 എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാല് തടി വെപ്പുണ്ടായി. അങ്ങനെ പാല് തടിയപ്പിയിട്ട് പോട്ടെ, ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന് സ്ഥലമൊന്നും ഇപ്പൊ പറയില്ല.
ഇനി ചെയ്യുന്നതാണ് നോക്കേണ്ടത്, ഇനി ചെയ്യുന്നതാ നോക്കേണ്ടത്.
ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടർ കൊടി കെട്ടുന്നുണ്ട്. ഓരോട് പറഞ്ഞു, അവിടെ കോളേജിന്റെ അടുത്ത് നിങ്ങൾ കെട്ടിയ കൊടി മുഴുവൻ വലിച്ചിട്ടിട്ടുണ്ട്. ഇവര് പോയിട്ട് നിരത്തിയാണ് വെച്ചു. ഏ നിരത്തിയാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, നേരത്തെയായിട്ട് തച്ചത് കേട്ടിട്ട് കുറെ മൊയന്തുകള് കാന്തഭക്തന്മാർ ഇങ്ങനെ ചിരിക്കുകയാണ്, ഇളിക്കുകയാണ് സ്റ്റേജിൽ നിന്നും സദസ്സിൽ നിന്നും. ഇയാൾ ചെയ്ത് തമ്മാടിത്തരമല്ലേ? ഇയാൾ ആരെങ്കിലും ആക്രമിക്കാൻ വന്ന് വന്നൊക്കെ ഇയാൾ പറയുന്നതാണ്. അരിഷ്ടക്കുപ്പി നട്ടപ്പാതിരൊക്കെ എന്താ അരിഷ്ടക്കുപ്പി എന്നൊക്കെ കഥയിൽ ചോദ്യമില്ല. അതെടുത്ത് എറിഞ്ഞു എന്ന് പറയുന്നു. അതന്നെ പോരെ, അവരൊക്കെ ഓടി ഓടി എന്നും പറയുന്നുണ്ട്. ഈ ഒരു മൊയന്ത് മുസ്ലിയാർ എന്നിട്ട് പിന്നെ എന്താണ് കുറച്ച് ആളുകളൊക്കെ ഉള്ള ഭാഗത്തേക്ക് അങ്ങ് പോയി. അപ്പോൾ അവിടെ കുറെ ആളുകൾ കൊടി കിട്ടുന്നുണ്ട്. അവരോട് എന്നിട്ട് പോയിട്ട് പച്ച നുണ പറയാണ്. എന്നിട്ട് അത് കേട്ട് ചിരിക്കാൻ കുറെ മന്ദബുദ്ധികളും. ഇവരല്ലേ നാടിനാപത്ത് അല്ലേ സഹോദരങ്ങളെ? ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇവരെന്തൊക്കെയാ ചെയ്തു വെച്ചിട്ടുള്ളത്? അരിഷ്ടക്കുപ്പിക്കാരന്റെ ഈ പിന്നെ പ്രവർത്തനം അത് ഒരു സാലിഹായ സൽക്രമമാണോ ആണെന്ന് സമസ്ത എ പി കുബൂരികൾക്ക് വാദമുണ്ടോ? ഇനി ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട കുരുവട്ടൂർ തരീക്കത്തിന്റെ മെയിൻ ആളുണ്ടല്ലോ, ഇവരുടെ കൂട്ടത്തിൽ പണ്ടുണ്ടായ ഉഷാദ് ഹസൻ, അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞു, അവിടെ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ അപ്പുറത്ത് അവിടുത്തെ ജുമാഅത്ത് പള്ളി നിങ്ങളെ കാരണം കൊണ്ട് പൂട്ടിക്കെടുക്കുക. ആദ്യം മാർച്ച് നടത്തി തുറക്കുന്നത്, എന്നിട്ട് മതി എയർപോർട്ടിക്ക് മാർച്ച്. നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞു, നിങ്ങളെ സൗഹാർദ്ദ ചായ ഞങ്ങൾക്കതിൽ വലിയ ദുരൂഹതയുണ്ട്. കാരണം എന്തുകൊണ്ട്? ആ ആശയം പറയുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ തീവ്രവാദം മറച്ചു വെക്കാനാണ് നിങ്ങൾ ചായ പാർന്ന് കൂട്ടയോട്ടം നടത്തി പഴക്കുല വിതരണം ചെയ്യുന്നത് എന്ന് ഈ കേരളക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാതെ ഒരു കാട്ടിക്കൂട്ടലും കോപ്രായ ചായ പാരും ഇവിടെ സൗഹാർദ്ദത്തിന് അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇവിടെ സൗഹാർദ്ദം എന്നത് ഇവിടെ ഇവിടെ അലിഞ്ഞു ചേർന്നതാണ്. ഈ സമൂഹത്തിന്റെ സംസ്കാരമാണത്. ഇതൊരു സൗഹൃദ കാലം, ഇത്ര കാലം സൗഹാർദ്ദം മാത്രമല്ല. ഇനി ഞാൻ ഒന്നും കൂടി പറയാ, ഈ ടീമിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങളൊന്ന് കാല് വച്ചാൽ നിങ്ങളെ ചായന്റെ അഡ്രസ് ഉണ്ടാവോ? ഞങ്ങൾക്കറിഞ്ഞൂടെ നിങ്ങളെ? എത്ര കാലം ഞങ്ങൾ നിങ്ങളെ കൂടെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ സംഘടനയിൽ വരുന്നതിന് മുമ്പ് തന്നെ രൂപീകരിക്കപ്പെട്ട പുലി സംഘടനകളടക്കം ഞങ്ങൾക്കറിയാമത്. നിങ്ങൾ എത്ര കോടികളെ പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട് എന്ന കണക്കടക്കം ഓരോന്നിന്റെയും കണക്കുകൾ ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തെല്ലാം വാദങ്ങൾ, നാലാളെ കൊന്നു, ഞങ്ങളെ സംഘടനയിൽ ഷഹീദുണ്ടായി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? മുഴുവൻ കണക്കുകളും ഞങ്ങളെ കയ്യിലുണ്ട്. മുപ്പത് കൊല്ലം മുമ്പ് അത്തരം വാദങ്ങളിൽ അത്തരം സംഘടനയ്ക്ക് വേണ്ടി ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ നിങ്ങൾ പ്രസംഗിച്ച പഴയ ഓല കേസറ്റുകൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളെ പരിപാടി മുടക്കി, ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് ചായ പാർന്നിട്ട് വലിയ കാര്യമില്ലേ? ഇവിടെ കൊടക്കല്ലിൽ നമ്മൾ പെർമിഷൻ എടുത്ത് പരിപാടി നടത്തുമ്പോ സ്റ്റേജിൽ വന്നിട്ടാ തടഞ്ഞത്, സൗഹാർദ്ദ ചായയുടെ പിറ്റേ ദിവസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മാത്രമല്ല, അത് തുടരണം നിങ്ങൾ. ആ ഞങ്ങളുമായി ഈ പെർമിഷൻ മുടക്കലും നോട്ടീസ് കീറലും സ്റ്റേജ് കയ്യേറലും നിങ്ങളൊന്ന് തുടരുക. നിങ്ങളുടെ ചായയുടെ ഉള്ളറകൾ ഞങ്ങൾ തുറക്കും. അന്നത്തെ ഓല
കേട്ടില്ലേ സഹോദരങ്ങളെ? ഈ രീതിയിൽ ഒരുപാട് കുഴപ്പങ്ങൾ ഇവർ ചെയ്തു വെക്കുകയാണ്. എന്തേ കുരുവട്ടൂരികൾക്ക് സംസാരിച്ചൂടെ സമൂഹത്തിന്റെ മുന്നിൽ? കുരുവട്ടൂരികൾക്ക് അവരുടെ ആദർശം പറയണ്ടേ? അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ അതിനെ എതിർത്തുകൊണ്ട് നമുക്കും സംസാരിക്കാൻ വേണ്ടി അവസരമുണ്ട്. ഇന്ത്യ മഹാരാജ്യം ആ രീതിയിലാണ്, മനസ്സിലായല്ലോ? അതിനെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട് സലഫികൾ. അതുപോലെ തന്നെ എ പി സമസ്ത കുബൂരികളുടെ ഈ അന്ധവിശ്വാസ പ്രചരണങ്ങൾക്കെതിരെ സലഫികൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന എ പി സമസ്തക്കാർക്കെതിരെ ആരൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും തിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അവരുടെ ആശയത്തിനെതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ സംഘടനക്കെതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. അവർക്കെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും പച്ചത്തെറികൾ വിളിക്കാറില്ല മുസ്ലിയാക്കന്മാർ. മുജാഹിദുകളൊക്കെ കിലാബു അഹ്ലിന്നാർ ഖാല റസൂലുള്ളാഹി, മുജാഹിദുകളെ ഡാഷിന്റെ മക്കളെ എന്ന് പറയാൻ റസൂലത പറഞ്ഞതാണോ, റസൂലതക്ക് സംസ്കാരമില്ലെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ഭീമാ പള്ളിക്കാരൻ സുലൈമാൻ ഹസനി പറഞ്ഞിട്ടില്ലേ?
അതുപോലെ തന്നെ ഇവരെ പല സൈബർ പോരാളികളും എന്തൊക്കെ തെറികളാണ് വിളിക്കാറുള്ളത്. ഇവർക്ക് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ അറിയില്ല, അങ്ങനെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്താകും? അക്രമങ്ങൾ അയച്ചുവിടും, കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ചർച്ചകൾക്ക് ഇവർക്ക് ഇഷ്ടമേ അല്ല. പറയും, മുജാഹിദിനോട് സംവാദത്തിനുണ്ടോ, ഏഹ് നിങ്ങൾ മുഖാമുഖം നടത്താൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ മുഖാമുഖം നടത്തിയാലോ? മുഖാമുഖം നടത്തിയാലോ അല്ലെങ്കിൽ സംവാദം നടത്തിയാലോ അത് പൂർത്തിയാക്കാൻ ഇവർ വിടുവോ? അത് മര്യാദക്ക് കൊണ്ടുപോകാൻ ഇവർ വിടുവോ? ഇല്ല, അവർ അവിടെ കുഴപ്പമുണ്ടാക്കും. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. എന്നതുപോലെ തന്നെ ആരെങ്കിലും ഒരു പ്രോഗ്രാം നടത്തുന്ന അത് അക്രമം നടത്തുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ അടിച്ചു പൂട്ടിക്കുക. പല സ്ഥലങ്ങളിലും കുഴപ്പങ്ങൾ നിരന്തരം ഇവരെ കൊണ്ട്. എവിടെയൊക്കെ മുസ്ലിയാക്കന്മാർ തലപൊക്കിണ്ടോ അവിടെയൊക്കെ കുഴപ്പങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടോ? ഇതുപോലെ നിരവധി പത്രക്കട്ടിങ്ങളുണ്ട്. തർക്കം ഉള്ളാളിൽ ഒരേ പള്ളിയിൽ രണ്ടു ദിവസം പെരുന്നാൾ നമസ്കാരം. ആരൊക്കെ തമ്മിലാ തർക്കം? മുജാഹിദുകളും സമസ്തക്കാരും തമ്മിലാണോ? പള്ളിക്കൽ ബസാർ പള്ളിയിൽ ജുമാ നമസ്കാരം നടന്നില്ല. ആരൊക്കെ തമ്മിലാ പ്രശ്നം? സലഫികളും സമസ്തക്കാരും തമ്മിലാണോ? കാന്തപുരം വിഭാഗം ജുമാ തടസ്സപ്പെടുത്തി. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ എ പി ഇ കെ തർക്കം, കാങ്കോവ് പള്ളിയിൽ ജുമാ മുടങ്ങി, സ്വാലിഹായ പ്രവർത്തനമാണ്. എളങ്കൂരിൽ എ പി ഇ കെ സംഘർഷം, ഒരാൾ മരിച്ചു. മനസ്സിലായല്ലോ? നല്ല സ്വാലിഹായ പ്രവർത്തനമാണ് ഇവർ ചെയ്തു വെച്ചത്. കാന്തപുരം വിഭാഗം ആക്രമണം നടത്തിയ മുടിക്കോട് പള്ളി അടച്ചു പൂട്ടി. എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ സ്വാലിഹായ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ. മനസ്സിലായല്ലോ? ഇവിടെ തീരുന്നുണ്ടോ? ഇനിയുമില്ലേ? കാന്തപുരം പ്രവർത്തകരുടെ ആക്രമണം, മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. തീർന്നോ? ഇല്ല. എട്ടിക്കുളത്ത് എ പി വിഭാഗത്തിന്റെ മർദ്ദനത്തിൽ മൂന്ന് സ്ത്രീകൾക്ക് പരിക്ക്. ഇങ്ങനെ തുടങ്ങി നിരവധി നിരവധി കാണിക്കാൻ വേണ്ടി പറ്റും. എസ് കെ എസ് എസ് എഫുകാരനെ ആക്രമിച്ച കാന്തപുരം വിഭാഗം പ്രവർത്തകന് കഠിന തടവ്. അതുപോലെ തന്നെ പറമ്പിൽ ബസാറിൽ മദ്രസയിൽ കാന്തപുരം വിഭാഗത്തിന്റെ ആക്രമണം, നിരവധി പേർക്ക് പരിക്ക്. കണ്ടല്ലോ, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഭീകര തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തവരാരാണ്? സമസ്തക്കാരല്ലേ? ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരാരാണ്? സമസ്തക്കാരല്ലേ? ഇവിടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നവർ ആരാണ്? സമസ്തക്കാരല്ലേ? ഇവിടെ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ടീമുകൾ എന്നിട്ട് മറ്റുള്ളവരെ കുറിച്ചാണ് പറയുന്നത്, അവർ നാടിനാപത്താണ്, അവർ നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നവരാണ്, വഹാബിസം നാടിനാപത്താണ്. ഏതാനും ചില രംഗങ്ങൾ മാത്രം കാണിച്ച നിരവധി അനവധി നമ്മുടെ കയ്യിലുണ്ട്. ഏതാനും ചില രംഗങ്ങൾ ഏതാനും മിനിറ്റുകൾ കൊണ്ട് കാണിച്ചു തന്നു എന്ന് മാത്രം. സഹോദരങ്ങൾ, ഇത് നിങ്ങൾ ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ എവിടെയൊക്കെ ഈ പറയുന്ന രീതിയിൽ എന്താണ് വഹാബിസം നാടിനാപത്ത് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ടോ അവിടെയൊക്കെ ഇത് പോസ്റ്റ് ചെയ്യുക. ആളുകൾ ഇവരെയൊക്കെ മനസ്സിലാക്കട്ടെ. അപ്പോ മുജാഹിദുകൾ ആക്രമിച്ചു എന്ന് മാത്രമല്ലല്ലോ ഞാൻ കൊണ്ടുവന്നത്, വഹാബികളോടുള്ള ദേഷ്യം കൊണ്ട് എന്ന് പറയാം. എ പി സമസ്തക്കാർ അല്ലാത്തവർക്കൊക്കെ നേരെ ഇവർ ആക്രമണം നടത്തി. ഇ കെ സമസ്തയുടെ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തി, കുരുവട്ടൂരികൾക്ക് നേരെ ആക്രമണം നടത്തി. അതൊക്കെയാണല്ലോ അപ്പൊ നമ്മൾ കണ്ടത്. സഹോദരങ്ങളെ, ഇത് എവിടെയൊക്കെ എ പി സമസ്തക്കാർ വഹാബിസം നാടിനാപത്ത് എന്ന് പറഞ്ഞ് പോസ്റ്റ് കൊണ്ടുവന്നിടുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ കൊണ്ടുപോയി ഇത് പിന്നെ പോസ്റ്റണോ.
അവരൊക്കെ അറിയട്ടെ ഈ ടൈഗർ ഫോഴ്സിനെയും ജംഇയ്യത്തുൽ ഇഹ്സാനിയെയും ഇവർ നടത്തിയ ഭീകര താണ്ഡവങ്ങളെക്കുറിച്ചും ഇവർ നടത്തിയ അക്രമങ്ങളെക്കുറിച്ചൊക്കെ ആളുകൾ അറിയട്ടെ. ആളുകൾക്ക് ഇതൊന്നും അറിയില്ല, അതാണ് വിഷയം. ആളുകളൊക്കെ അറിയട്ടെ. ഇവരൊക്കെ വലിയ എന്തെന്നോ മുസാഫിന്റെ ഉറയാണ് എന്നൊക്കെയാണ് ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത്. കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച വർഗമാണ് എ പി സമസ്തയുടെ മുസ്ലിയാക്കന്മാരെന്ന് സമൂഹം തിരിച്ചറിയട്ടെ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.